കൊടകര പൂനിലാർക്കാവ് ദേവി ക്ഷേത്രത്തിൽ മോഷണം. ക്ഷേത്രത്തിന്റെ ഗോപുരത്തിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണം പൂശിയ കോലവും അതിൽ അണിഞ്ഞിരുന്ന സ്വർണമാലയടക്കം മോഷ്ടാവ് കവർന്നു. പിന്നീട് നടത്തിയ തിരച്ചിലിൽ സ്വർണ്ണക്കോലം ക്ഷേത്രത്തിന് സമീപത്തെ പറമ്പിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വിശ്രമമുറിയിൽ മേൽശാന്തി താമസിച്ചിരുന്നു. ഇദ്ദേഹത്തെ വിശ്രമമുറിയിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ട ശേഷമാണ് മോഷ്ടാവ് കവർച്ച നടത്തിയത്. ഏകദേശം 3 ലക്ഷം രൂപയുടെ നഷ്ടം വന്നതായാണ് പ്രാഥമിക വിവരം. വ്യാഴാഴ്ച വെളുപ്പിന് ക്ഷേത്രത്തിലെത്തിയ പൂജാരിയാണ് മോഷണ വിവരം അറിയുന്നത്. ഉടനെ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. ക്ഷേത്ര നടപ്പന്തലിൽ ഉള്ള ഭണ്ഡാരത്തിന്റെ താഴ് തകർത്ത് മോഷണം നടത്തിയ മോഷ്ടാവ് ചുറ്റമ്പലത്തിന്റെ വാതിലും തകർത്ത് അകത്തു കടന്നു. ശ്രീകോവിലിന്റെ മുൻവശത്തുള്ള രണ്ടു ഭണ്ഡാരവും തകർത്തു. ചില്ലറ പൈസ ഒഴികെ എല്ലാം കവർന്നു. ശ്രീകോവിലിന്റെ വാതിൽ തകർത്ത് അകത്തു കടന്നിരുന്നു. കൂടാതെ ക്ഷേത്രത്തിന്റെ ഉപദേവതകളുടെ അടക്കം അഞ്ചു ഭണ്ഡാരങ്ങൾ തകർക്കുകയും മോഷണം നടത്തുകയും ചെയ്തു. ഒരു ഭണ്ഡാരം തകർക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. CCTVയുടെ DVR അടക്കം കവർന്നാണ് മോഷ്ടാവ് കടന്നു കളഞ്ഞത്. കൊടകര പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു.